ക്ഷീരവകുപ്പിന്റെ സഹായങ്ങൾക്ക് അപേക്ഷിക്കാം. എന്താണ് ക്ഷീരവകുപ്പ്? പാൽ മേഖലയെ സംബന്ധിച്ചുള്ള വിഭാഗമാണ് ക്ഷീരവകുപ്പ്. ക്ഷീരവികസന വകുപ്പ് ക്ഷീരകർഷകർക്കായി നൽകുന്ന വിവിധ സഹായധന പദ്ധതികൾക്ക് അപേക്ഷിക്കാം. അവസാന തീയതി രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഇരുപതാം തീയതി. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഇരുപതാം തീയതി. പുൽകൃഷി വികസനം, മിൽക്ക് ഷെഡ് പദ്ധതി വികസനം, ഡയറി ഫാം ഹൈജീൻ മെച്ചപ്പെടുത്തൽ, ചോളകൃഷി, നേപ്പിയർ പുല്ല് മുരിങ്ങയുൾപ്പെടെയുള്ള കോളാർ മോഡൽ പുൽകൃഷി, യന്ത്രവൽക്കരണം, ഡയറി ഫാം ആധുനികവൽക്കരണവും യന്ത്രവൽക്കരണവും, കയൽ കയർ മത്സ്യബന്ധന മേഖലകൾക്കുള്ള പുനരധിവാസം, ഒന്ന് മുതൽ ഇരുപത് വരെ പശുക്കളെ വളർത്താനുള്ള യൂണിറ്റ്, മിൽക്കിംഗ് മെഷീൻ, തൊഴുത്തു നിർമ്മാണം എന്നിനി എന്നിങ്ങനെയുള്ളവയാണ് പദ്ധതികൾ. ഇനി നിങ്ങൾ നിർബന്ധമായി ശ്രദ്ധിക്കേണ്ടത്, ഈ ഞാൻ പറയുന്നൊരു വെബ്സൈറ്റ് ഉണ്ട്. ആ വെബ്സൈറ്റിന്റെ അഡ്രസ്സിൽ നിങ്ങൾ നിർബന്ധമായും രജിസ്റ്റർ രജിസ്റ്റർ ചെയ്ത് അപേക്ഷിക്കണം. ജൂലൈ ഇരുപതാം തീയതി മുമ്പായി രജിസ്റ്റർ ചെയ്യണം. W W W dot K S H E E R A S R E E dot Kerala ഗവൺ Kerala dot government dot in എന്ന പോർട്ടൽ മുഖേന രജിസ്റ്റർ ചെയ്ത് അപേക്ഷിക്കാം. വിവരങ്ങൾക്ക് ബ്ലോക്ക് തല ക്ഷീരവികസന യൂണിറ്റുകളെ സമീപിക്കണം. അതുകൊണ്ട് നമ്മുടെ നാട്ടിൽ അന്യം നിന്ന് പോകുന്ന പശു വളർത്തൽ മേഖല പരിപോഷിപ്പിക്കാൻ വേണ്ടി ക്ഷീര വികസന വകുപ്പിന്റെ സഹായങ്ങളാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ കഴിവിന്റെ പരമാവധി ഈ സഹായങ്ങളെല്ലാം നേടിയെടുത്തുകൊണ്ട് ക്ഷീര വികസന മേഖലയിൽ നമ്മൾ സ്വയം പര്യാപ്തത കൈവരിക്കാൻ നമ്മൾ ആഗ്രഹിക്കണം. പാൽ നമ്മുടെ നാട്ടിൽ കുറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു വസ്തുതയാണ്. അതുകൊണ്ട് ഈ സഹായങ്ങളെല്ലാം നമുക്കുള്ളതാണ്. അതുകൊണ്ട് നേടിയെടുക്കാൻ ഓരോരുത്തരും ശ്രമിക്കണം. Okay, thank you.